Hello, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇത് നമുക്ക് എണ്ണയിലൊന്നും മുക്കി പൊരിച്ചെടുക്കാതെ നല്ല ഹെൽത്തി ആയിട്ട് തിന്നാൻ പറ്റുന്ന നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ എന്നാൽ വീഡിയോ ഒന്ന് കണ്ടോക്കാം. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ബൗളിക്ക് ഒരു ഒന്നര കപ്പ് മൈദ ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ അത് കുഴച്ചെടുക്കണത് നമ്മൾ സാധാരണ പച്ചവെള്ളം ഉപയോഗിച്ചിട്ടാണ് കേട്ടോ, ചുടുവെള്ളം കൊണ്ടൊന്നുമല്ല. അപ്പോൾ അതാ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മളത് കുഴച്ചെടുക്കണം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് നമ്മൾ ചപ്പാത്തിയൊക്കെ കുഴക്കണ പോലെ ആ ഒരു പരുവത്തിലാണ് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവൊന്നും ഞാൻ പറയണില്ല, നിങ്ങൾ പൊടിക്ക് നിങ്ങൾ എടുക്കുന്ന പൊടിൻ്റെ അളവിനനുസരിച്ച് പിന്നെ വെള്ളം എടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ അത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. പിന്നെ അത് പിന്നെ നമ്മൾ പരത്തിയെടുക്കണതാണ്. അപ്പോൾ അതിനും വേണ്ടിയിട്ട് നല്ലോണം സോഫ്റ്റാക്കി കുഴക്കണം കേട്ടോ. പിന്നെ നമ്മളിത് ഈ പാത്രത്തിലിട്ട് കുഴച്ചതിന് ശേഷം പിന്നെ തിണ്ടും ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. പിന്നെ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മളിത് കുഴച്ച് വെച്ചിട്ട് നമ്മൾ മസാല ഉണ്ടാക്കണ ആ ഒരു ടൈം മതി കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം സോഫ്റ്റാക്കി കുഴച്ച് വെച്ചിട്ട് നമുക്കിതിവിടെ മാറ്റി വെക്കാം. പിന്നെ അതിന് ശേഷം നമുക്ക് മസാല ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതോടെ റെഡി ആയിക്കണം. ഇനി മസാല ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ആദ്യം തന്നെ ചിക്കന് പൊരിച്ചിട്ട് ഇതേപോലെ ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്തേക്കണം കേട്ടോ. പിന്നെ ഇതാ മസാല ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാന് ചൂടാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു രണ്ട് സവാള അതേപോലെ ഇട്ടുകൊണ്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. ഉപ്പ് ഇട്ടിട്ട് അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടുകൊണ്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കണം. പിന്നെ എന്താ സബോള നല്ലോണം വാടി വന്നപ്പോൾ ഒരു തക്കാളി ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് വാട്ടിയെടുക്കണം. പിന്നെ ഇതാ ഇതും ഇതേപോലെ വാടി വന്നപ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് വലിയ ജീരകം പൊടിച്ചതും അര കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ ചിക്കൻ മസാലയും പിന്നെ പാകത്തിന് ഉപ്പും അതേപോലെ തന്നെ കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ പൊരിച്ചിട്ട് ഇതേപോലെ ക്രഷ് ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി പൊരിച്ചിട്ട് ചെയ്യണമെന്നില്ല കേട്ടോ, നിങ്ങൾ കുക്കറിൽ നമ്മൾ വെറുതെ മഞ്ഞപ്പൊടി ഉപ്പിട്ട് വേവിച്ചെടുക്കുമല്ലോ, അങ്ങനെയാണെങ്കിലും മതി. പിന്നെ അത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ഒരു മാവുണ്ടല്ലോ അതെടുത്തിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ അതാ പരത്താൻ വേണ്ടിയിട്ട് നമ്മൾ പത്തിരിക്കും ചപ്പാത്തിക്കും കാട്ടുന്ന പോലെ തന്നെ ഇങ്ങനെ ഓരോ ബോളാക്കി എടുക്കണം കേട്ടോ. പറ്റ ചെറിയ ബോളാക്കരുത്, കുറച്ചൊരു വലിപ്പത്തിലുള്ള ബോളാക്കി എടുക്കണം കേട്ടോ. കാരണം ഇത് നമ്മൾ കുറച്ച് കനമില്ലാതെ പരത്തിയെടുക്കണം. അപ്പോൾ അതങ്ങനെ ബോളാക്കിയിട്ട് കുറച്ച് മൈദ ഇട്ടിട്ട് ഓരോ ഓരോ ബോളും ഇങ്ങനെ പരത്തിയെടുക്കണം കേട്ടോ.
പിന്നെ ഇത് പരത്തിയെടുക്കുമ്പോൾ നമ്മൾ റൗണ്ട് ഷേപ്പിലൊന്നും പരത്തണം കേട്ടോ, ഒരു നീളത്തിലാണിത് പരത്തേണ്ടത്. അതുകൊണ്ട് നമ്മൾ നല്ല വൃത്തിക്ക് പരത്തണം അങ്ങനെയൊന്നുമില്ല, അങ്ങനെ നീട്ടി പരത്തിയാൽ മതി കേട്ടോ, വട്ടത്തിൽ പരത്തണ്ട. എന്നിട്ട് ഇതേപോലെ കുറച്ചൊരു കട്ടിയിൽ ഇങ്ങനെ നീളത്തിൽ പരത്തിയെടുക്കാം കേട്ടോ. പിന്നെ അതിന് ശേഷം ഇങ്ങനെ നീളത്തിലാണ് നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ അത് അതിൽ കാണുന്ന പോലെ തന്നെ ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് നീളത്തിൽ പിന്നെ താഴത്തേക്ക് വരെ ഇങ്ങനെ ഫില്ലിങ് വെച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെയുള്ള നമ്മൾ സ്നാക്ക് തിന്നുമ്പോൾ എല്ലാ ഭാഗത്തും ഫില്ലിങ് ഉണ്ടാവുള്ളൂ. ഇതേപോലെ ഇങ്ങനെ നീളത്തിൽ വെച്ച് കൊടുക്കുക. പിന്നെ അതിന് ശേഷം ഇതാ ഈ ഒരു തലപ്പത്ത് നിന്ന് നമ്മളിങ്ങനെ എടുത്തിട്ട് ഇത് റോൾ ചെയ്തെടുക്കണം കേട്ടോ. ഇത് ഈ മസാല ഫുള്ള് ഇങ്ങനെ കവർ ചെയ്ത് ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് പിന്നെ വീണ്ടും നമ്മൾ ആ ഭാഗം ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം എണ്ണയൊന്നും അധികം കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എല്ലാ ഭാഗത്തും ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ വീണ്ടും നമ്മളിതിങ്ങനെ മടക്കിയെടുക്കണം കേട്ടോ. ചുരുട്ടിയിട്ട് അങ്ങനെ എടുക്കണം. അപ്പോൾ അതാ ഇതേപോലെ ചുരുട്ടിയെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ പൊറാട്ടക്കൊക്കെ ഇങ്ങനെ മാവ് ഇങ്ങനെ ചുരുട്ടി വെക്കുമല്ലോ, നമ്മളിങ്ങനെ ഇതേപോലെ ഇങ്ങനെ ചുറ്റിച്ച് വെക്കുമല്ലോ, അതേപോലെ കേട്ടോ ചെയ്യേണ്ടത്. നല്ല എളുപ്പമാണ് കേട്ടോ ഇത് ഉണ്ടാക്കാൻ. നമുക്ക് പിന്നെ അധികം ബുദ്ധിമുട്ടും ഇതൊന്നുമില്ല. ഇതൊന്ന് പരത്തെടുക്കുന്ന ഒരു ടൈമുള്ളൂ. ഇത് അതേപോലെ ഇങ്ങനെ ചുറ്റിച്ചെടുക്കുക കേട്ടോ. ഇത്ര പണിയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ സ്നാക്ക് ഇവിടെ റെഡി ആക്കണം. പിന്നെ നമ്മൾ കൈ കൊണ്ട് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ നമ്മൾ ഫില്ലിങ് വെച്ചിട്ട് ഇങ്ങനെ പൊന്തി നിൽക്കണീനെ ഒന്ന് പരന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കൈ കൊണ്ടൊന്നിങ്ങനെ നമ്മളെ കൈയിൻ്റെ ഉൾഭാഗം കൊണ്ടൊന്നിങ്ങനെ അമർത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഒന്നിവിടെ റെഡി ആക്കുന്നുണ്ടോ. ഞാൻ ബാക്കിയുള്ളതൊക്കെ ഇതേപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കുകയാണ്. ഈ നോമ്പിന് എന്നും ഈ ഒരേപോലത്തെ എണ്ണക്കടികളൊക്കെ തിന്ന് മടുത്തിരിക്കണ ടൈമൊക്കെയാണല്ലോ. അപ്പോൾ നമ്മൾ ഇതേപോലെ വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ നല്ല രസമുണ്ട്. നമ്മൾ പൊറാട്ടയൊക്കെ തിന്നണ ആ ഒരു ടേസ്റ്റ് തന്നെ നമുക്ക് തിന്നട്ടോ. പിന്നെ എണ്ണയിലൊന്നും അധികം മുക്കി പൊരിച്ചും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യം അങ്ങനെയൊന്നുമില്ല. നമ്മൾ സമൂസക്കൊക്കെ അത് ഓല ചുറ്റണ ആ ഒരു ടൈം തന്നെ ഉള്ളൂ കേട്ടോ ഇതിനും. പിന്നെ അതൊന്ന് പരത്തെടുക്കണ ആ ഒരു തന്നെ ഉള്ളൂ. പിന്നെ നമ്മൾ വട്ടത്തിലും അധികം ഷേപ്പിലൊന്നും പരത്തെടുക്കണ്ടല്ലോ, നീളത്തിൽ പരത്തായതുകൊണ്ട് സുഖമുണ്ട്. അപ്പോൾ ഇതാ ഞാൻ എല്ലാ സ്നാക്കും ഇതേപോലെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതിലേറെ വലുപ്പത്തിൽ വേണമെങ്കിൽ ഇതിലേറെ കുറച്ച് നീളത്തിൽ കുറച്ച് വലിയ ബോളാക്കിയാണ്ട് പരത്തിയെടുക്കണം. അപ്പോൾ ഇതിലേറെയും കൂടി നമുക്ക് പിന്നെ ഇങ്ങനെ ചുരുട്ടിയെടുക്കാം കേട്ടോ. ഇതിലേറെ റൗണ്ട് ഉണ്ടാവും. ഞാനൊരു പാകത്തിന് അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിക്കണത്. അപ്പോൾ അതാ ഞാൻ എല്ലാതും ഇതേപോലെ അവിടെ ഉണ്ടാക്കിയെടുത്തിക്കണേ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഫ്രൈ ചെയ്യാറുന്നാൽ നമ്മൾ എണ്ണയിൽ സമൂസയൊക്കെ ചെയ്യണ പോലെ മുക്കി പൊരിച്ചല്ല, നമ്മൾ മീൻ പൊരിക്കണൊക്കെ പോലെ ഇതേപോലെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് തീ കുറച്ച് വെച്ച് കണ്ട് ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. തീ കൂട്ടരുത്, അങ്ങനെ ആകുമ്പോൾ വെന്ത് കിട്ടൂല, കരിഞ്ഞ് പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്കൊരു ഗോൾഡൻ കളറായി കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തീ നല്ലോണം കുറച്ചിട്ടിട്ട് പിന്നെ ഇതേപോലെ കുറച്ച് എണ്ണ ഒഴിച്ചെടുത്തിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ ഇതാ ഒരു ഭാഗം ഫ്രൈ ആയി വരുമ്പോൾ ഇതൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നല്ലൊരു ഗോൾഡൻ കളർ ആയിക്കണം. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മളെ കോയിൻ പൊറാട്ടൻ്റെ ആ ഒരു ലുക്കാണ് കേട്ടോ കാണാൻ. തിന്നാനും അങ്ങനെ തന്നെയാണ്, പൊറാട്ടൻ്റെ ഒക്കെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തത് കുറച്ച് കൂടിപ്പോയി കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഒരു ഭാഗം ഫ്രൈ ആയിട്ട് മറിച്ചിട്ട് കൊടുത്തപ്പോൾ തന്നെ എണ്ണ ഞാനൊന്ന് ഒഴിവാക്കി. അപ്പോൾ നിങ്ങൾ ഒഴിച്ചെടുക്കുമ്പോൾ എണ്ണ കുറച്ച് പിന്നെ എടുത്താൽ മതി കേട്ടോ നിങ്ങൾ പൊരിച്ചെടുക്കുമ്പോൾ. അപ്പോൾ അതാ അങ്ങനെ രണ്ട് ഭാഗവും ഫ്രൈ ആയിട്ട് ഞാൻ അത് കോരിയെടുക്കുകയാണ് കേട്ടോ. ഞാൻ ഒഴിവാക്കിയിട്ട് തന്നെ ആ എണ്ണ തന്നെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ അത്ര കുറച്ച് എണ്ണ മതി. അപ്പോൾ ഇതാ നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ തിന്നാൻ പറ്റിയ നല്ല വെറൈറ്റി ആയിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. തിന്നാൻ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഒരു വട്ടം ഇതേപോലെ ഉണ്ടാക്കി നോക്കിയാൽ എന്തായാലും ഇഷ്ടപ്പെടും, കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ ഫില്ലിങ്ങൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാം കേട്ടോ. എന്നാൽ ഇനി അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണും വരെ അസ്സലാമു അലൈക്കും.